കൂടുതൽ വാർത്തകളിലേക്ക്. ചാലക്കുടി റെയിൽവേ പാലത്തിൽ നിന്നും നാലു പേർ പുഴയിലേക്ക് ചാടിയതായി സ്ഥിരീകരിച്ച് പോലീസ്. ചാലക്കുടി പുഴയിൽ ഫയർഫോഴ്സ് തിരച്ചിൽ നടത്തുകയാണ്. തിരച്ചിലിനായി രണ്ട് സ്കൂബ സംഘവും എത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, പുഴയിലേക്ക് ചാടിയവരുടെ പേര് വിവരങ്ങൾ ലഭ്യമാണോ? തിരച്ചിൽ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
അനുപ്രിയ, ഇന്ന് പുലർച്ചെ ഒരു മണിയോടെ ചാലക്കുടി റെയിൽവേ മേൽപ്പാലത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഈ സമയത്ത് ഇതുവഴി വന്ന ചെന്നൈ തിരുവനന്തപുരം എക്സ്പ്രസ് ട്രെയിൻ കണ്ട് ഈ ട്രെയിനിനെ കണ്ട് ഭയന്നാണ് ഈ നാല് പേർ പുഴയിലേക്ക് ചാടിയതായി പറയുന്നത്. അതിൽ ഒരാളെ ട്രെയിൻ തട്ടി പുഴയിലേക്ക് വീഴുകയും മറ്റ് മൂന്ന് പേർ പുഴയിലേക്ക് ചാടുകയുമായിരുന്നു എന്നാണ് പറയുന്നത്. ഈ വിവരം ഈ സംഭവത്തിന്റെ ദൃക്സാക്ഷി, ഏക ദൃക്സാക്ഷി ട്രെയിൻ ഓടിച്ചിരുന്ന ലോക്കോ പൈലറ്റാണ്. ഈ ലോക്കോ പൈലറ്റ് ഈ വിവരം ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക് കൈമാറുകയായിരുന്നു. ചാലക്കുടി റെയിൽവേ അധികൃതർ ഈ വിവരം ഉടൻ ചാലക്കുടി പോലീസിന് കൈമാറി. ഈ വിവരം ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ തന്നെ പോലീസും ഫയർഫോഴ്സും ഉൾപ്പെടെ ഈ ചാലക്കുടി റെയിൽവേ പാലത്തിന് താഴെ പുഴയിൽ പരിശോധന നടത്തി. പക്ഷേ ഇതിൽ ഔദ്യോഗികമായി വേറെ ഒരു മറ്റൊരു സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ആരെയും മിസ്സിംഗ് ആയി കാണാതായി എന്നുള്ള തരത്തിലുള്ള പരാതിയൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. എന്നിരുന്നാൽ കൂടി പോലീസ് പ്രാഥമിക ഘട്ടത്തിൽ പരിശോധന നടത്തി. ആദ്യഘട്ടത്തിൽ ഇത്തരത്തിലൊരു സംഭവം നടന്നതായി പോലീസ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതില്ല. പിന്നീടാണ് പോലീസ് ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയത്. ഇത്തരത്തിൽ സംഭവം ഉണ്ടായി, മൂന്ന് പേരടക്കം ഒരാളുടെ ട്രെയിൻ തട്ടിയ ഒരാളടക്കം നാല് പേർ പുഴയിലേക്ക് വീണ് എന്നൊരു സ്ഥിരീകരണം ഉണ്ടായത്. അതനുസരിച്ച് ഇപ്പോൾ തിരച്ചിൽ കൂടുതൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. എന്തായാലും തൃശ്ശൂരിൽ അതുപോലെ തന്നെ പുതു പുതുക്കാട് എന്നിവിടെ നിന്നുള്ള സ്റ്റേഷനിലുള്ള സ്കൂബ സംഘം ഉൾപ്പെടെ ചാലക്കുടി പുഴയിൽ ഇപ്പോൾ വലിയ രീതിയിൽ പരിശോധന നടത്തി വരികയാണ്. മാത്രമല്ല, ചാലക്കുടി നഗരസഭാ ചെയർമാനും Chalakudy M L A Saneesh Kumar Joseph ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സ്ഥലത്തുണ്ട്, സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ചാലക്കുടി നഗരസഭാ പരിധിയിൽ ആരെങ്കിലും ഇത്തരത്തിൽ ആളുകളെ മിസ്സായിട്ടുണ്ടോ അല്ലെങ്കിൽ കാണാതായിട്ടുണ്ടോ അത്തരത്തിലുള്ള അന്വേഷണം ഉൾപ്പെടെ ചാലക്കുടിയിലെ കൗൺസിലർമാർ, നഗരസഭാ കൗൺസിലർമാർ ഉൾപ്പെടെ അവരവരുടെ ഡിവിഷനിലേക്ക് മെസ്സേജുകൾ പാസ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ആരെങ്കിലും കാണാതായിട്ടുണ്ടോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരക്കി വരികയാണ്. എന്തായാലും നിലവിൽ ആരെയും കാണാതായിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം പോലീസിനോ അല്ലെങ്കിൽ നഗരസഭാ അധികൃതർക്കോ ലഭിച്ചിട്ടില്ല. എന്നിരുന്നാൽ കൂടിയും ലോക്കോ പൈലറ്റിന്റെ ഈ ഒരു ഒറ്റ വിശദീകരണത്തിൽ, അല്ലെങ്കിൽ ലോക്കോ പൈലറ്റ് പൈലറ്റാണ് ഈ വിവരം കണ്ടത്. ഈ ലോക്കോ പൈലറ്റിന്റെ ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് അതുപോലെ തന്നെ ഫയർഫോഴ്സും തെരച്ചിൽ ഊർജിതമായി ചാലക്കുടി പുഴയിൽ തുടരുകയാണ്. എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നാല് പേരെയും കണ്ടെത്തുക എന്നത് തന്നെയാണ് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും പരമപ്രധാനമായ ലക്ഷ്യം. അതനുസരിച്ചുള്ള തെരച്ചിൽ ഇപ്പോഴും ചാലക്കുടി പുഴയിൽ പുരോഗമിക്കുകയാണ്. അനുപ്രിയ.
ശരി അനീഷ്, ശരി അനീഷ്.